ഓർമിക്കാൻ നല്ല ഓർമ്മകളുണ്ടെങ്കിൽ ഒറ്റയ്ക്കിരിക്കാൻ നല്ല സുഖമാണ്. നെഞ്ചിനുള്ളിൽ മഞ്ഞ് പൊഴിയുന്നത്ര സുഖം. പക്ഷേ നമ്മളെ ഒറ്റപ്പെടുത്തിയതിന്റെ പേരിലാണ് ഒറ്റയ്ക്കിരിക്കുന്നതെങ്കിൽ ഓർമ്മകൾക്കെല്ലാം കല്ലിനേക്കാൾ ഭാരവും മുള്ളിനേക്കാൾ മുനയുമുണ്ടാകും. ആ നിമിഷങ്ങളിലെ ചില ചീത്ത തോന്നലുകൾക്ക് നിങ്ങളെ സ്വയം അവസാനിപ്പിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് ഓർമ്മകളെ വലിച്ചെറിഞ്ഞ് ദൂരേക്കിറങ്ങി വേഗത്തിൽ പുറത്തേക്കിറങ്ങുക. എന്റെ മരണവും മണത്തറിയുക, ഭ്രാന്തനെപ്പോലെ ചിരിക്കുക, നിലാവുപോലെ പെയ്യുക, എച്ചിലുപോലെ കളയുക. പ്രണയം ഒന്നേ ഉണ്ടാവൂ. മറ്റൊരു പ്രണയത്തെ കണ്ടെത്താനല്ല എന്റെ യാത്ര, മറ്റൊരു യാത്രയിൽ നിന്ന് എന്ത് കണ്ടെത്തും എന്നുള്ളതായിരുന്നു. ഞാനെന്റെ ജീവിതത്തെ ഒറ്റയ്ക്ക് ഒരാഘോഷമാക്കുകയാണ്. ആഹ്ലാദങ്ങളൊടുങ്ങിപ്പോയതുകൊണ്ട് ജീവന്റെ വ്യഥകളും വ്യാകുലതകളും ഞാൻ ആഘോഷങ്ങളാക്കുന്നു. എന്റെ ആഘോഷങ്ങളിൽ ഞാൻ തന്നെ കോമാളിയും ബലിമൃഗവുമാവുന്നു. ഒരിക്കൽ നിന്നെയൊന്നു മറക്കാൻ നോക്കിയതോർക്കുന്നു. വിഷം കുടിക്കാതെ തന്നെ അന്ന് വിഷം കുടിച്ചവന്റെ അസ്വസ്ഥതയും പരാക്രമവും ഞാനെന്തെന്നറിഞ്ഞതോർക്കുന്നു. കാലം, വയസ്സ്, നഷ്ടപ്പെട്ട വർഷങ്ങൾ, ലോകത്തിന്റെ തുറിച്ചുനോട്ടങ്ങൾ, ചുറ്റും പരക്കുന്ന കഥകൾ, തളർത്തുന്ന കമന്റുകൾ ഇതിനൊന്നും തകർക്കാനാവുന്നതല്ല ഒരു സ്ത്രീയുടെ, വ്യക്തിയുടെ ഇച്ഛാശക്തിയെ, ജയിക്കാനുള്ള ആഗ്രഹത്തെയെന്ന് വീണ്ടും വീണ്ടുമവർ പറയാതെ പറയുമ്പോൾ അവളുടെ സൗന്ദര്യം പതിന്മടങ്ങ് വർധിക്കുന്നു. സ്നേഹം ഒരു വിചിത്രമായ വൃക്ഷം തന്നെ. തഴച്ചു നിൽക്കുമ്പോൾ കടപുഴകും. പട്ടുപോയെന്നു തോന്നുമ്പോൾ കായ്ക്കും. മുറിച്ചു മാറ്റിയാലും പൊട്ടിക്കിളിർക്കും. നീയൊരു നല്ല കാമുകനാണെങ്കിൽ പിന്നെ ആരെയാണ് ഭയപ്പെടുന്നത്? എനിക്കില്ലാത്ത ഭയം ആണൊരുത്തനായ നിനക്കെന്തിന്? നിന്റെ കണ്ണുകൾ കാണുമ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. പിന്നെങ്ങനെ എനിക്ക് നിന്നെ പ്രണയിക്കാൻ കഴിയും? മൗനമാണ് നല്ലത്. കാരണം പ്രതികരിക്കാൻ പോകുന്നിടത്ത് നമ്മൾ ചിലപ്പോൾ തെറ്റുകാരനായി മാറിയേക്കാം. ഓരോ വരികൾക്കിടയിലും ആയിരം കഥകളുണ്ട്. അതാർക്കു വേണ്ടിയാണോ കുറിക്കപ്പെടുന്നത് അവർക്ക് മാത്രമേ ആ വരിയുടെ നേരറിയൂ. സങ്കടം നൽകിയ കാലത്തെ മറക്കുക. പക്ഷേ അത് നൽകിയ പാഠങ്ങൾ മറക്കരുത്. കാരണം ഓരോ വേദനയും ഓരോ പാഠമാണ്. മനസ്സമാധാനത്തേക്കാൾ മറ്റൊരു മഹത്തായ സമ്പത്തും ലോകത്തിലില്ല. എന്റെ ചിരികൾ മണ്ണിൽ ദ്രവിക്കും മുമ്പ് ഒരു വട്ടം കൂടി കേൾക്കാൻ പാകത്തിൽ കണ്ണീരോടുകൂടി നീയെന്റെ ചെവിയിൽ അടക്കം പറയണം, പ്രിയതേ, നീയെന്റെ പ്രാണനായിരുന്നു എന്ന്. നിന്നെ ഞാൻ അത്രമേൽ സ്നേഹിച്ചിരുന്നു എന്ന്. നഷ്ടപ്പെട്ടുപോകുന്ന ഇഷ്ടങ്ങളിൽ ചിലതെങ്കിലും അടുത്ത ജന്മത്തിൽ നമ്മെ തേടിവരണമെന്ന് ആഗ്രഹിക്കുന്നവരാകും നമ്മളിൽ പലരും. ജീവിതത്തിൽ നിങ്ങൾ പഠിക്കേണ്ട ശക്തവും വലുതുമായ പാഠം ഓരോരുത്തർക്കും അനുയോജ്യമായ ഇരിപ്പിടം മാത്രം നൽകുക എന്നതാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് ഒരു പരിധി നിർണ്ണയിക്കാൻ നിങ്ങളുടെ പ്രായം അനുവദിക്കരുത്.
ചില ബന്ധങ്ങൾ കൈക്കുമ്പിളിൽ കോരിയെടുക്കും വെള്ളം പോലെയാണ്. എത്ര ചേർത്ത് പിടിച്ചിട്ടും കാര്യമില്ല, അവർക്കത് മനസ്സിലാവില്ല. ജീവിതത്തിൽ ഒരു പ്രശ്നവും നീണ്ടു നിൽക്കില്ല. അത് നിങ്ങളുടെ അനുഭവ പുസ്തകത്തിൽ കയ്യൊപ്പ് ചാർത്തി അകന്നുപോകും. നഷ്ടപ്പെടുത്തിക്കളഞ്ഞത് എന്നെങ്കിലും തിരിച്ചു വേണമെന്ന് തോന്നിയാൽ തിരിച്ചു കിട്ടാൻ പ്രയാസമാണ്. കാരണം ഈ ലോകത്ത് മനുഷ്യനേക്കാൾ വാശി വേറെ ഒന്നിനുമില്ല. ക്ഷമിക്കുക എന്നത് ഒരാളോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ പ്രതികാരമാണ്. കാരണം ആ പ്രതികാരം അവർ ജീവിതകാലം മുഴുവൻ ഓർത്തിരിക്കും. നിങ്ങളൊരടിമയെ ആഗ്രഹിക്കുന്നുണ്ടാകാം. എനിക്കൊരു യജമാനനെ ആവശ്യമില്ല. ഒരാളെയും മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് തരം താഴ്ത്തി സംസാരിക്കരുത്. ചിലപ്പോൾ ആ മുറിവ് ഉണക്കാനോ ഒരു ക്ഷമ പറയാനോ പോലും ജീവിതത്തിൽ പിന്നീട് അവസരം ലഭിച്ചില്ല എന്ന് വരാം. ജീവിതത്തിൽ നമ്മളെ എല്ലായ്പ്പോഴും കുറ്റപ്പെടുത്തുന്നവരുടെ മുമ്പിൽ ശരികൾ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. കാരണം ആ ശരികൾക്ക് മുമ്പിലും അവർ കുറ്റം കണ്ടെത്തും. നിങ്ങൾ മറ്റുള്ളവർക്ക് എന്ത് നൽകുന്നുവോ അതുതന്നെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അത് സ്നേഹമോ വഞ്ചനയോ ബഹുമാനമോ എന്തുമായിക്കൊള്ളട്ടെ. നിന്റെ ഉയർച്ചയിൽ നീ ആരാണെന്ന് നിന്റെ സുഹൃത്തുക്കൾ അറിയും. നിന്റെ തകർച്ചയിൽ നിന്റെ സുഹൃത്തുക്കൾ ആരൊക്കെയാണെന്ന് നീയും അറിയും. ഈ ഭൂമിയിലേക്ക് വന്നത് നാം ആഗ്രഹിച്ചിട്ടല്ല. നാം ഇവിടെ നിന്ന് പോയാലും എല്ലാം അതുപോലെ തന്നെ ഉണ്ടാവും. പിന്നെ എന്തിനു മരണത്തെ ഭയക്കണം? നമുക്ക് കിട്ടിയ സമയം നല്ല രീതിയിൽ ഉപയോഗിച്ച് നമുക്ക് സന്തോഷമായി ഇരിക്കാം. എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. വിഡ്ഢികൾക്ക് വേണ്ടി നിങ്ങൾ എന്തൊക്കെ നല്ലത് ചെയ്താലും അത് നിങ്ങളുടെ കടമയാണെന്നും നിങ്ങളത് തുടരുമെന്നും മാത്രമേ അവർ ചിന്തിക്കൂ. നിങ്ങളുടെ മൂല്യമൊന്നും അവർ ഒരിക്കലും വില കൽപ്പിക്കില്ല. അവർ വടക്കുനോക്കി യന്ത്രം പോലെ എപ്പോഴും ഒരു ദിശയിൽ മാത്രമേ ചിന്തിക്കൂ.
വാക്കുകൾക്ക് വളരെയധികം ശക്തിയുണ്ട്. സന്തോഷിപ്പിക്കാനുള്ള ശക്തിയുണ്ട്, സുഖപ്പെടുത്താനുള്ള ശക്തിയുണ്ട്, സഹായിക്കാനുള്ള ശക്തിയുണ്ട്, വേദനിപ്പിക്കാനുള്ള ശക്തിയുണ്ട്, ഒരു ബന്ധം ഇല്ലാതാക്കാനുള്ള ശക്തിയുണ്ട്. അതിനാൽ ആ ശക്തി സൂക്ഷിച്ചു മാത്രം ഉപയോഗിക്കുക.
കഴിവതും ആരുമായും കടപ്പാടുകളിലേർപ്പെടരുത്. ഒരിക്കൽ അതൊക്കെയും നമുക്കുനേരെയുള്ള ആയുധങ്ങളായി മാറും. പിൻവാങ്ങുവാൻ പോലും സാധ്യമാവാത്ത വിധം അത് നമ്മെ പൂർണ്ണമായും ദുർബലമാക്കും.
ചോദിച്ചു വാങ്ങിയതാണെങ്കിലും പ്രതീക്ഷിക്കാതെ ലഭിച്ചതാണെങ്കിലും ജീവിതത്തിൽ സ്നേഹം പ്രധാനപ്പെട്ടത് തന്നെയാണ്. അത് കൈവിടാതെ സൂക്ഷിക്കുക. കാരണം ആയിരം സൗന്ദര്യമുള്ള മുഖത്തേക്കാളും എത്രയോ നല്ലതാണ് സ്നേഹമുള്ള മനസ്സ്.
വഞ്ചനയാണ് ഏറ്റവും വലിയ പാപം. ഒരാളെ നീ വഞ്ചിച്ചതിന് ശേഷം പിന്നിൽ നിന്ന് ചിരിക്കുമ്പോൾ അയാൾ നിങ്ങളെ എത്രമാത്രം വിശ്വസിച്ചു എന്ന് ഓർക്കുക. നിങ്ങളിൽ ഒരാൾ കുറ്റം മാത്രം കണ്ടെത്തുന്നെങ്കിൽ ഓർക്കുക, നിങ്ങൾ മികച്ചതാണ്.
പലരും കൂടെയുള്ളവരുടെയും എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിക്കുന്നവരുടെയും കൂടെ കൂട്ടി അവരുമായി സന്തോഷിക്കുമ്പോഴല്ല, ഒന്നുമില്ലാത്തവരുടെ കൈപിടിച്ചുയർത്തി അവരുടെ സന്തോഷങ്ങളിൽ പങ്കുചേരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിനൊക്കെ അർത്ഥമുണ്ടാകുന്നത്.
ചില മനുഷ്യർ ബന്ധങ്ങൾ മാറ്റുന്നു, കൂട്ടുകാരെ മാറ്റുന്നു, എന്നിട്ടും അവർ ഏറെ ദുഃഖത്തിലാണ്. കാരണം അവർ അവരുടെ സ്വഭാവത്തിൽ യാതൊരു മാറ്റവും വരുത്തുന്നില്ല. അഴുക്ക് അവരുടെ മുഖത്തായിരുന്നു, എന്നാൽ ജീവിതകാലം മുഴുവൻ അവർ കണ്ണാടികളെ വൃത്തിയാക്കിക്കൊണ്ടിരുന്നു.
മറ്റുള്ളവർക്ക് നീ മനസ്സമാധാനം നൽകുക. മറക്കരുത്, മനസ്സമാധാനം നൽകുന്നവർക്കാണ് മനസ്സമാധാനം ലഭിക്കുക. നീ കാരണം ആരുടെയെങ്കിലും മനസ്സ് വിഷമിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിനക്ക് മനസ്സമാധാനം ലഭിക്കുകയില്ല.
അനന്തസാധ്യതകളുള്ള അതിവിശാലമായ ഭൂമിയിൽ എത്ര തിരക്കിനിടയിലും മറക്കാതെ നിങ്ങളെ തിരഞ്ഞു വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞ് സ്നേഹവും പരിഗണനയും തരുന്ന ഒരാളുണ്ടെങ്കിൽ മറക്കാതിരിക്കുക. പരിഗണന എന്നത് പലരിൽ നിന്നും കിട്ടാത്ത അമൂല്യമായ പദമാണ്. അത് തരുന്നവരെ നഷ്ടപ്പെടുത്താതെ ആത്മാർത്ഥമായി ചേർത്ത് പിടിക്കുക. എല്ലാ പ്രശ്നങ്ങളിലും പരിഹാരമുണ്ട്. എല്ലാത്തിനും അതിന്റേതായ സൗന്ദര്യവുമുണ്ട്. എന്നാൽ എല്ലാവർക്കും അത് കാണാൻ കഴിയില്ല എന്ന് മാത്രം.
വിജയത്തിലൂടെ കൈവരുന്നതല്ല ശക്തി, നിങ്ങളുടെ പ്രശ്നങ്ങളാണ് നിങ്ങളുടെ ശക്തിയെ രൂപീകരിക്കുന്നത്. ജീവിതത്തിലെ ഏറ്റവും വിഷമകരമായ ഘട്ടങ്ങളിൽ സ്വയം അടിയറവ് പറയില്ലെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ അതാണ് ശക്തി. നിങ്ങൾക്ക് സ്വയം വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവർക്ക് നിങ്ങളിൽ വിശ്വാസമുണ്ടാകൂ.
നിങ്ങൾ എന്തിനാണ് ദുഃഖങ്ങളും വേദനകളും നഷ്ടങ്ങളും ഉണ്ടാകുമ്പോൾ വിധിയെ പഴിക്കുന്നത്? എല്ലാത്തിനും ചിന്തിച്ച് തീരുമാനമെടുക്കുക. പിന്നീട് നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരില്ല. ഒരായിരം തവണ ഉറക്കെ വിളിച്ചു പറഞ്ഞാലും നമ്മൾ പറയുന്ന സത്യത്തേക്കാൾ ലോകം വിശ്വസിക്കുന്നത് മറ്റുള്ളവർ പതുക്കെ പറയുന്ന കള്ളത്തെയായിരിക്കും. നീ ആരെയെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ അത് നീ മറന്നു കളയുക. നിന്നെ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതും നീ മറന്നു കളയുക. അഹങ്കാരമാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ തെറ്റ്. അത് അറിവിലായാലും സമ്പത്തിലായാലും സൗന്ദര്യത്തിലായാലും അധികാരത്തിലായാലും.
എപ്പോഴും ദുഃഖിക്കുന്നവന്റെ ഹൃദയം പെട്ടെന്നൊന്നും തകരില്ല. എല്ലാ ദുഃഖങ്ങളും അതിജീവിക്കാൻ തക്കവണ്ണം അത് കരുത്ത് നേടിയിരിക്കും. അതുകൊണ്ടാണ് ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങൾ നേരിട്ടിട്ടും ഒരുപാട് പേർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്. മറ്റൊരാൾക്ക് വേണ്ടി കരഞ്ഞു കലങ്ങിയ കണ്ണുകൾക്കും കാലിടറിയ പാദങ്ങൾക്കും ഉരുകിത്തീരുന്ന മനസ്സിനും ഇനിയൊരു വിശ്രമം നൽകുക. ഇനി ഒരിക്കലും ഒരാൾക്കും കീഴ്പ്പെടാത്ത തരത്തിൽ പുനർജനിക്കുക. അത് നിങ്ങൾക്ക് സാധിക്കും. ഒരിക്കൽ തുഴഞ്ഞ തോണി മറിഞ്ഞാൽ വീണ്ടും മറിയാതെ തുഴയാൻ നിങ്ങൾ പഠിച്ചിരിക്കണം.
ജീവിതത്തിൽ നിന്ന് എന്തു പഠിച്ചു? ഒരിക്കലും ആരോടും ഒന്നിനോടും അഡിക്റ്റ് ആവരുതെന്നും വീണാൽ വീണ്ടും എഴുന്നേറ്റ് നടക്കാനുള്ള ഒരിടം മാത്രം പ്രിയപ്പെട്ട മനുഷ്യർക്കിടയിലും സൂക്ഷിക്കണമെന്നും.
അവനവനു വേണ്ടി ചിന്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും ധൈര്യം വേണ്ട പ്രവൃത്തി. നിങ്ങളെ ആരും കാണാൻ കഴിയാത്തപ്പോഴും നിങ്ങൾക്കൊരു നല്ല കാര്യം ചെയ്യാൻ തോന്നുന്നുണ്ടോ? ആരെയെങ്കിലും ഉപദ്രവിക്കാതിരിക്കാൻ പറ്റുന്നുണ്ടോ? അപ്പോഴാണ് നിങ്ങളിൽ മനുഷ്യൻ ഉണ്ടാകുന്നത്. ഒരാളെ തോൽപ്പിക്കാൻ അയാളെ സ്നേഹിച്ചാൽ മതി. എന്നെങ്കിലും എപ്പോഴെങ്കിലും അയാൾ തോൽക്കും. നിങ്ങളെ ആരും കാണാൻ കഴിയാത്തപ്പോഴും നിങ്ങൾക്കൊരു നല്ല കാര്യം ചെയ്യാൻ തോന്നുന്നുണ്ടോ? ആരെയെങ്കിലും ഉപദ്രവിക്കാതിരിക്കാൻ പറ്റുന്നുണ്ടോ? അപ്പോഴാണ് നിങ്ങളിൽ മനുഷ്യൻ ഉണ്ടാകുന്നത്. ഒരാളെ തോൽപ്പിക്കാൻ അയാളെ സ്നേഹിച്ചാൽ മതി. എന്നെങ്കിലും എപ്പോഴെങ്കിലും അയാൾ തോൽക്കും.